Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കട്ടെ. ഈ പ്രഭാതയാമത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവവചനം പങ്കിടുവാൻ ദൈവം എനിക്ക് നൽക നൽകിയിരിക്കുന്ന ഈ വിലയേറിയ സമയത്തെ ഓർത്ത് ദൈവത്തിന് മഹത്വം കരയേറ്റുന്നു, നന്ദി അർപ്പിക്കുന്നു. ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. ഗുണകാംക്ഷികളായ അനേക ക്രിസ്ത്യാനികളും ദുശ്ചിന്തയെ ഗൗരവമായി കാണുന്നില്ല. ശാരീരികമായി പാപം ചെയ്യാത്തതിനാൽ ദുശ്ചിന്തയെ അവർ തെറ്റായി കരുതുന്നുമില്ല. യേശു ഇതിനെക്കുറിച്ച് പറഞ്ഞത് നോക്കുക. അകത്ത് നിന്ന്, അതായത് മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, പിടക്കുകണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഈ വാക്യങ്ങളെയാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഇവിടെ ദുശ്ചിന്തയ്ക്ക് പാപത്തിന്റെ പട്ടികയിൽ പ്രഥമ സ്ഥാനം കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ദുശ്ചിന്ത നമ്മുടെ മനസ്സിനെ മലിനപ്പെടുത്തുവാൻ നാം അനുവദിക്കുന്നതിന് ഒരു പ്രധാന കാരണം അവയെ ഗൗരവമായ പാപമായി കണക്കാക്കാത്തതാണ്. ദൈവം തന്റെ കരുണയിൽ ശിക്ഷയും ന്യായവിധിയും താമസിപ്പിക്കുന്നു എന്നത് സത്യം തന്നെ. എന്നാൽ ദുശ്ചിന്തയ്ക്കുള്ള ദൈവിക ന്യായവിധി അറിയുമ്പോൾ നാം വിറയ്ക്കും. അവന്റെ ന്യായവിധി ഇരുപത് വർഷത്തെ കഠിന തടവിനേക്കാൾ ഭയങ്കരമായിരിക്കും. ഭൂമിയുടെ മേൽ ആദ്യത്തെ ന്യായവിധിയായ ജലപ്രളയം വന്നതിന് കാരണം അവന്റെ ഹൃദയ വിചാരങ്ങളുടെ നിരൂപണമൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതായിരുന്നു എന്നതുകൊണ്ടാണ്. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ നാം അത് വായിക്കുന്നല്ലോ. അക്കാലത്ത് സഭയോ വേദപുസ്തകമോ വേദപുസ്തക സത്യങ്ങൾ പഠിപ്പിക്കുവാൻ ഉപദേഷ്ടാക്കന്മാരോ ജനത്തെ നടത്തുവാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ഇടയന്മാരോ ഇല്ലായിരുന്നു എന്നോർക്കുക. കൂടാതെ പരിശുദ്ധാത്മാവിനെ അവർക്ക് നൽകിയിരുന്നതുമില്ല. അന്ന് യേശു ക്രൂശിൽ മരിച്ചതുമില്ല. എന്നിട്ടും ദുശ്ചിന്തയ്ക്ക് കഠിന ശിക്ഷ വിധിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അതെത്ര പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് എന്ന് നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. കൃപായുഗത്തിൽ ജീവിക്കുന്ന നാം ഭയത്തോടും വിറയലോടും കൂടെ നമ്മുടെ രക്ഷയ്ക്കായി പ്രവർത്തിക്കണം. കാരണം കഴിഞ്ഞ കാലങ്ങളെക്കാൾ ഈ കാലഘട്ടത്തിലെ ന്യായവിധി അത്യന്തം വലുതായിരിക്കും. അതുകൊണ്ട് ദൈവ പൈതലേ, പരിശുദ്ധാത്മാവ് നിന്നെ ശരിയായ പാതയിൽ നടത്തുവാൻ നീ പ്രാർത്ഥിക്കുക. എല്ലാ സങ്കല്പങ്ങളും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും പിടിച്ചടക്കുവാൻ സഹായിക്കണമേ എന്ന് കർത്താവിനോട് അപേക്ഷിക്കുക. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ നിത്യ സ്നേഹത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഓരോ പ്രഭാതത്തിലും അവിടുന്ന് ഞങ്ങളെ കേൾപ്പിക്കുന്ന നല്ല ചിന്തകളെ ഓർത്ത്, നല്ല വചനങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഓരോ ദിവസവും അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് കർത്താവിൽ ശ്രദ്ധിക്കുവാൻ, അവിടുത്തെ വചനത്തിൽ ശ്രദ്ധിക്കുവാൻ, അവിടുത്തെ വചനം ധ്യാനിക്കുവാൻ ഞങ്ങൾക്ക് തരുന്ന വിലപ്പെട്ട സാവകാശത്തെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ. ഈ ലോക ജീവിതത്തിൽ സംഭവ ബഹുലമായ ഞങ്ങളുടെ ഓരോ ദിവസത്തെ ജീവിതത്തിലും അവിടുത്തെ വലിയ സാന്നിധ്യം കൂടെ ഇരുന്ന് ഞങ്ങളെ ബലപ്പെടുത്തി സഹായിച്ച് നടത്തുന്നതോർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ കഴിവുള്ളവരല്ല കർത്താവേ, ബലഹീനരാണ്, കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, ക്ഷമിക്കണമേ. അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവിന്റെ കൃപയിൽ വർദ്ധിച്ചു വരുവാൻ ഓരോ ദിവസവും ഞങ്ങളെ സഹായിക്കണമേ. ആത്മാവിന്റെ നിറവിൽ ജീവിപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. കൃപയിൽ ഞങ്ങളെ നടത്തണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.